Hibi Eden വാസ്തവത്തിൽ കഴിഞ്ഞ MLA ആയിട്ടും എറണാകുളത്ത് MLA ആയിട്ടും അതുപോലെ തന്നെ പാർലമെൻറ്റ് പ്രതിനിധിയായിട്ടും എറണാകുളത്തെ പ്രതിനിധീകരിക്കുന്ന ഒരു വ്യക്തിയെന്ന നിലയിൽ കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ ഉള്ള അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങൾ ഏറ്റവും അടിത്തട്ടിൽ വരെ അദ്ദേഹത്തിൻ്റെ സൗഖ്യം പദ്ധതിയായാലും അതുപോലെ തന്നെ അദ്ദേഹം ഇടപെടുന്ന എല്ലാ വിഷയങ്ങളിലും നിരവധി വിഷയങ്ങളിൽ അദ്ദേഹം ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലും അതുപോലെ തന്നെ നിരവധി വീടുകൾ വെച്ച് കൊടുക്കുന്ന വിഷയത്തിലുമെല്ലാം അതുപോലെ തന്നെ ജനങ്ങളുടെ ജനകീയ പ്രശ്നങ്ങളെല്ലാം ഏറ്റെടുത്തുകൊണ്ട് പാർലമെൻറ്റിൽ അവതരിപ്പിക്കുന്നതിനുള്ള മുൻകൈയെടുക്കുന്ന ഒരു യുവത്വത്തിൻ്റെ പ്രതീകമായിട്ട് കൂടി അദ്ദേഹം ഇന്ന് നമ്മുടെ മുമ്പിൽ നിൽക്കുകയാണ്. അദ്ദേഹത്തിനെ വെല്ലുവാൻ ഉള്ള ഒരു കഴിവ് എനിക്ക് തോന്നുന്നില്ല എറണാകുളം ജില്ലയിൽ, എറണാകുളത്തെ പാർലമെൻ്ററി കോൺസ്റ്റിറ്റ്യുവൻസിയിൽ അത്തരം കഴിവുകളുള്ള ഒരു പ്രതിഭകൾ ഇനി വളർന്നു വരേണ്ടിയിരിക്കുന്നു. ഏതാണ്ട് നല്ല ഭൂരിപക്ഷത്തിൽ അദ്ദേഹം കഴിഞ്ഞ പ്രാവശ്യത്തേക്കാൾ കൂടുതൽ ഭൂരിപക്ഷത്തോടുകൂടി വിജയിക്കുമെന്നുള്ളതാണ് എൻ്റെ അറിവും ഞങ്ങളുടെ എല്ലാം പ്രവർത്തന രംഗത്ത് നമുക്കുണ്ടായിരിക്കുന്ന ഒരു അനുഭവം. നിരവധി വിഷയങ്ങളിൽ അദ്ദേഹം ഇടപെട്ടു. അത് എണ്ണിപ്പറയേണ്ട കാര്യങ്ങളൊന്നുമില്ല. കാരണം ഇവിടുത്തെ എറണാകുളത്തെ പാർലമെൻ്ററി കോൺസ്റ്റിറ്റ്യുവൻസിയിലുള്ള ആളുകൾക്ക് ഇത് വ്യക്തമായിട്ട് അറിയാവുന്നതാണ്. ഇനി അതൊരു പ്രചരണം കൊടുക്കേണ്ട ഒരു കാര്യവുമില്ല. കാരണം അദ്ദേഹം പാർലമെൻറ്റ് മെമ്പർ ആയതിനു ശേഷം അതിനു മുമ്പ് MLA ആയിരിക്കുമ്പോഴെല്ലാം അദ്ദേഹത്തിൻ്റെ സ്വതസിദ്ധമായ ഒരു കഴിവ്, സ്വതസിദ്ധമായിട്ട് അദ്ദേഹം ഒരു ഇനിഷ്യേറ്റീവ് എടുക്കുന്ന ജനകീയ പ്രശ്നങ്ങളിലും അതുപോലെ തന്നെ നിരവധി ജനങ്ങളെ ബാധിക്കുന്ന എല്ലാ വിഷയങ്ങളിലും അദ്ദേഹം വളരെ ഇനിഷ്യേറ്റീവ് എടുത്തിട്ടാണ് മുന്നോട്ട് പോകുന്നത്. ഇന്ത്യ മുന്നണിയിലെ BJP ഭരിക്കുന്ന ഒരു സാഹചര്യമാണല്ലോ നമുക്കുള്ളത്. ഏതാണ്ട് 33 സീറ്റിൻ്റെ ഭൂരിപക്ഷത്തിലാണ് ഇന്ത്യ മുന്നണി ഭരിക്കുന്നത്. ഈ 33 സീറ്റുകളിൽ കഴിഞ്ഞ പ്രാവശ്യം നേടിയ സീറ്റുകൾ എന്ന് പറയുന്നത് കർണാടക, ഡൽഹി. കർണാടകയിലൊക്കെ കോൺഗ്രസിന് വലിയൊരു മുന്നേറ്റമാണ് കാണുന്നത്. 28-ൽ ഭൂരിപക്ഷം സീറ്റുകളിലും കർണാടകയിൽ നേടുമെന്നുള്ളതാണ്. അതുപോലെ തന്നെ സൗത്ത് ഇന്ത്യയിൽ BJP വിരുദ്ധ BJP ഇല്ലാത്ത ഒരു സൗത്ത് ഇന്ത്യ ആയിരിക്കും ഇനി വരുന്ന ഇലക്ഷനിൽ എന്നുള്ളതാണ് ഞങ്ങളുടെ എല്ലാം പ്രതീക്ഷ. അതുപോലെ നോർത്ത് ഇന്ത്യയിൽ രാജസ്ഥാനിലെല്ലാം കൂടുതൽ ഭൂരിപക്ഷം സീറ്റുകളും കഴിഞ്ഞ പ്രാവശ്യം BJP നേടിയപ്പോൾ അത് ഇപ്രാവശ്യം അതിൽ നിന്നൊക്കെ ഒരു വ്യത്യസ്തമായ ചിത്രമായിരിക്കും നമ്മുടെ മുമ്പിലുള്ളത്. അതുപോലെ തന്നെ മധ്യപ്രദേശിലും ഗുജറാത്തിലടക്കം 5-6 സീറ്റുകൾ വരെ കോൺഗ്രസിന് നേടാൻ കഴിയുമെന്നുള്ളതാണ് മറ്റൊരു ചിത്രം. അതുപോലെ തന്നെ യു പിയിൽ ഇന്ത്യ മുന്നണിയുടെ ഒരു ഘടകകക്ഷി എന്ന നിലയിൽ കൂടുതൽ സീറ്റുകൾ അവിടെ നേടുവാൻ യു പിയിൽ കഴിയും. 20 സീറ്റോളം കോൺഗ്രസ് ഇന്ത്യ മുന്നണിയുടെ സിറ്റിംഗ് ഇതിലേക്ക് നേടുവാൻ കഴിയുമെന്നുള്ളതാണ് അവിടെ നിന്നുള്ള റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അതുപോലെ തന്നെ പഞ്ചാബും ഡൽഹിയുമെല്ലാം ആം ആദ്മി പാർട്ടിയുമായി കൂട്ടുകൂടുമ്പോൾ വലിയൊരു മുന്നേറ്റം അവിടെയും ഉണ്ടാക്കാൻ കഴിയും. മോഡി വിരുദ്ധത കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ ഇവിടെ തൊഴിലില്ലായ്മ വർദ്ധിച്ചു എന്നുള്ള അതിരൂക്ഷമായ തൊഴിലില്ലായ്മയാണ് ഇന്ത്യയെ മൊത്തം വേട്ടയാടുന്ന, ഇന്ത്യയെ മൊത്തം യുവജനങ്ങളുടെ മുന്നിലുള്ള ഏറ്റവും വലിയ പ്രശ്നം തൊഴിലില്ലായ്മയാണ്. അതുപോലെ തന്നെ നമ്മുടെ വിദേശ കടങ്ങൾ വർദ്ധിപ്പിക്കുക, നമ്മുടെ സമ്പത്തെല്ലാം കോർപ്പറേറ്റുകൾക്ക് വീതം വെച്ച് കൊടുക്കുന്ന ഒരു പ്രവണതകൾ, അതുപോലെ തന്നെ നമ്മുടെ ഏറ്റവും ഇത്തരം വീതികളിൽ, ഇത്തരം ശ്രദ്ധയിൽ നിന്നും, ഇത്തരം പ്രശ്നങ്ങളിൽ നിന്നും കാർഷിക വിഷയങ്ങൾ, കാർഷിക പ്രശ്നങ്ങൾ ഇന്ന് ഏറ്റവും കൂടുതൽ രാജ്യത്തെ കാർന്നു നിന്നുകൊണ്ടിരിക്കുന്ന പ്രശ്നമാണ് കർഷകരുടെ പ്രശ്നങ്ങൾ. അതുപോലെ തന്നെ തൊഴിലില്ലായ്മയും കാർഷിക പ്രശ്നങ്ങളും മറ്റ് തൊഴിലാളി വിരുദ്ധ നയങ്ങളുമെല്ലാമാണ് മോദി ഇന്ന് പിന്തുടരുന്നത്. അതിൽ നിന്നെല്ലാം ശ്രദ്ധ തിരിക്കുന്നതിന് വേണ്ടിയാണ് അവസാനം അദ്ദേഹം വർഗീയമായി ഒരു പ്രധാനമന്ത്രി എന്ന നിലയിൽ ഏറ്റവും തരം താഴ്ന്ന പ്രസ്താവനയുമായിട്ട് അദ്ദേഹം ഇന്ത്യയിലെ ജനങ്ങളെ വിഭജിക്കുന്നതിനുള്ള ശ്രമങ്ങളുമായിട്ട് വർഗീയ കാർഡുകൾ ഏറ്റെടുത്തുകൊണ്ട് അവസാന നിമിഷങ്ങളിൽ അദ്ദേഹം വർഗീയ കാർഡ് ഇറക്കിക്കൊണ്ട് വോട്ടർമാരെ സമീപിക്കുന്ന ഏറ്റവും ലജ്ജാകരമായൊരു ചിത്രമാണ് നമ്മുടെ മുമ്പിലുള്ളത്. Kerala ത്തിലെ ഒരിക്കലും BJP ഇനിയും വർഷങ്ങൾ കാത്തിരിക്കേണ്ടി വരും. BJPക്ക് ഒരു അക്കൗണ്ട് തുടങ്ങുക എന്നുള്ളത് വളരെ അസാധ്യമായ കാര്യമാണ്. കാരണം Kerala ത്തിൽ 45% വരുന്ന ന്യൂനപക്ഷങ്ങളും അതുപോലെ തന്നെ ഭൂരിപക്ഷ സമുദായത്തിലുള്ള ജനവിഭാഗങ്ങളും ഒരു കാരണവശാലും BJPയെ Kerala മണ്ണിൽ അനുവദിക്കില്ല എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം.